ഇവളുടെ ചോദ്യം 68.
68 നമുക്ക് ചോദ്യം വരുന്നത് അല്ലേ?
ഇവളുടെ ചോദ്യം 75 ആണ്. ലാസ്റ്റ് ഫൈനലി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
75.
അതുപോലെ നല്ല മടി സെറ്റാണ് കണ്ടോ. മടിയിൽ പിടിക്കുന്നതിനും തൊടുന്നതിനും യാതൊരു ഇപ്പം ചവിട്ടും കുത്തുമൊക്കെ ഉള്ള പശുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പോയി പിടിക്കാൻ പറ്റത്തില്ല. നല്ല മടി, ഇനിയും മടി വരാനുണ്ട് കണ്ടോ.
ഓക്കെ.
മടി വലിപ്പം ഇനിയും കയറാനുണ്ട്.
ചോദ്യം 68 അല്ലേ?
68 60 65-ൻ്റെ റേഞ്ചിനുള്ളിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ പശുവാണ്.
68. പിന്നെ വന്നിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ.
ചവിട്ടോ കുത്തോ ഒന്നുമില്ല. നല്ല ഇനി എന്താ മടി ഇനിയും വരാനുണ്ട്.
ഇറങ്ങാനുണ്ടല്ലേ?
അതുപോലെ വേറൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ മടി വളരെ സോഫ്റ്റാണ്. ബലൂൺ മടി എന്നൊക്കെ പറയും.
ഓ ശരി.
കറവ പശുക്കളുടെ ഒരു ഏറ്റവും വലിയൊരു ലക്ഷണം എന്ന് പറയുന്നത് ബലൂൺ മടിയായിരിക്കണം. കാരണം നമ്മൾ കറന്ന് വിട്ട് കഴിഞ്ഞാൽ ബലൂൺ പോലെ ചുരുങ്ങണം.
ഓക്കെ.
ആ മടിയിലെ പാല് കയറത്തുള്ളൂ. ഇവളുടെ ചോദ്യം എന്ന് പറയുന്നത് 68 രൂപയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നതാണ്. ഓക്കെ.
അത്രയും ചോദ്യമാണെന്നുണ്ടെങ്കിലും ചോദ്യം നമുക്കൊരു പശുവിനെ കാണിച്ചപ്പോൾ 1 ലക്ഷമോ എത്രയോ ചോദിക്കാം.
ചോദിക്കാം. ഓക്കെ.
അങ്ങനെയല്ല, നമ്മൾ ഒരുപാട് കാട് കയറി ചോദിക്കത്തില്ല. ഇപ്പോൾ പിന്മടി ഇനിയും ഏകദേശം പ്രസവത്തോട് വരുമ്പോൾ പിന്മടി വരാനുണ്ട്. മനസ്സിലായി? ഉൾമടിയാണ്. ആ പിന്മടിയിലാണ് പാല് കൂടുതലും, ബാക്ക് ആമ്പിലാണ് കൂടുതലും പാല് നമുക്ക് കയറി കിട്ടുന്നത്.
കയറി കിട്ടുന്നല്ലേ?
ഇവള് രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവം.
രണ്ടാമത്തെ പ്രസവമാണ്. നമ്മുടെ കേരളത്തിലുള്ള കസ്റ്റമേഴ്സ് എല്ലാവരും നോക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൊമ്പിൻ്റെ ഇതാണ്.
ആ അതെ,
ഈ ആഴ്ച നമുക്ക് മൊത്തം ടോട്ടൽ 11 പശുക്കൾ വന്നിട്ടുണ്ട്.
11 എണ്ണം ഉണ്ട്.
ഇത് തമിഴ്നാട് തിരുനെൽവേലി സൈഡിലുള്ള പശുവാണ്.
ആ, തിരുനെൽവേലി എന്നുള്ളതാണ്.
8 പല്ല് നിൽപ്പുണ്ടല്ലോ. ഇത് 8 പല്ല്, 8 പല്ലുണ്ട്.
Okay okay
എല്ലാ പശുക്കും 8 പല്ല് കാണും. ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന 6 പല്ലാണ്.
okay okay
ഞാൻ ഇപ്പോൾ കാണിച്ച ഈ 6 പല്ലാണ്. അപ്പോൾ അത് ചെനപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അതിനെ ബുദ്ധിമുട്ടിക്കാത്ത 6 പല്ലുണ്ട്. ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന 6 പല്ലിൻ്റെ എണ്ണമാണ് നോക്കുന്നത്. ഇപ്പോൾ സെക്കൻഡ് ലാക്ടേഷനിലാണ്.
okay
ഇത് പ്രസവിക്കാൻ മാക്സിമം പോയി കഴിഞ്ഞാൽ ഇനി പ്രസവം ഇന്നോ നാളെ പ്രസവം കാണും. 25 ഡിഗ്രി മേളിലോട്ട് പൊക്കി വെച്ചിട്ടുണ്ട്.
okay.
ഇപ്പോൾ ചാണകം ഇടാനും മൂത്രം ഇടാനും പുറമെ ഈ വാലിങ്ങനെ വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും പ്രസവം ഏകദേശം മണിക്കൂറുകൾ അടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാവും.
അടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് കാണും,
ഇന്നോ അല്ലെങ്കിൽ ഇന്ന് രാത്രിക്കുള്ളിൽ കാണും.
രാത്രി കാണും അല്ലേ?
രാത്രിക്കുള്ളിൽ കാണും.
ഓക്കെ. ഇത് ബ്രീഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇത് ബ്രീഡ് എന്ന് പറയുമ്പോൾ ജേഴ്സിയാണ്.
ജേഴ്സി അല്ലേ?
ജേഴ്സിക്ക് അത് ചെറിയ സ്വിസ് ബ്രൗൺ കയറിയിട്ടുണ്ട്. അതാണ് ഈ കളർ പാറ്റേൺ വന്നത്.
കയറിയിട്ടുണ്ടല്ലേ?
കളർ മാത്രം കൊണ്ടല്ല, നല്ല പശുവാണ്.
ഓക്കെ
ആ സ്കിന്ന് വളരെ തൊലിക്കെട്ടി കുറവാണ്.
ഓക്കെ.
പശുവിൻ്റെ പ്രായം മനസ്സിലാക്കുന്ന വേറൊരു ഘടകം എന്ന് നമ്മളിങ്ങനെ വിടുമ്പോൾ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ബോഡി നോക്കുന്നത് പോലെ നമ്മൾ വിട്ട് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് സ്കിന്ന് പെട്ടെന്ന് അതുമായിട്ട് ചേരും, പഴയ പോലെ ആവും.
ആ സ്കിന്ന് പഴയതുപോലെ ആവുന്നു അല്ലേ?
അപ്പോൾ പ്രായം വളരെ കുറവാണ്.
ആഹാ.
അതുപോലെ ജേഴ്സി സ്വിസ് ബ്രൗണിനകത്ത് കയറിയിട്ടുണ്ട്.
ഓക്കെ, സെറ്റാണ്.
നമ്മുടെ ക്ലൈമറ്റിൻ്റെ സെറ്റായ പശുവാണ്.
ഓ,
കേരളത്തിൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റിനും പറ്റിയ സെറ്റായിട്ടുള്ള പശുവാണ്.
തണുപ്പായാലും തണുപ്പും ചൂടായാലും ചൂടാ ഒന്നും ഒരു പ്രശ്നമില്ല.
തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും എല്ലാം നമുക്ക് പറമ്പിലും ഒക്കെ മേയിച്ച് നടത്താൻ പറ്റിയ പശുവാണ്.
ഓക്കെ
വേറെ കുഴപ്പമില്ല. പിന്നെ നമ്മൾ രണ്ട് നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാൽഞ്ഞരമ്പാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പ്രൊജക്റ്റ് ചെയ്ത് തന്നെ പാൽഞ്ഞരമ്പ് നിൽപ്പുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ പാൽഞ്ഞരമ്പ് ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം തെറ്റില്ലാത്ത പാൽ.
അപ്പം അത്
ഇത് ഒറിജിനൽ യഥാർത്ഥ കർഷകർക്ക് ഇത് കാണുമ്പോൾ അറിയാം എത്ര ലിറ്റർ ഇത് കറക്കാൻ പറ്റുമെന്ന്.
പറ്റുമെന്നുള്ള കാര്യം. ഓക്കെ
പിന്നെ രണ്ട് പിന്മടി, പശുവിൻ്റെ ഭയങ്കരമായ മടിക്കെട്ടെന്നല്ല നോക്കുന്നത്, പിന്മടി കാണണം. അപ്പം അത്യാവശ്യം ഈ ഭാഗത്തൊക്കെ കുഴുവായിട്ടുണ്ട്.
ഓക്കെ.
പ്രസവം ഏകദേശം അടുത്തു.
അടുത്തിട്ട് തന്നെ ഉണ്ടല്ലേ? ഓ,
ഇന്ന് തന്നെ പ്രസവം കാണും. ഈ അകിടിൽ പിടിക്കുന്നതിന് വല്ല തട്ടോ മുട്ടോ ഉണ്ടോ, കറവയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ, ചിലത് സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്നത്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വന്നെടുക്കുക.
ചൗ ചൗ എടുക്കുക.
ഇതിപ്പം പ്രസവിച്ചിട്ട് ഏതാണ്ട് 10 ദിവസമായതാണ്.
ഓക്കെ ഓക്കെ.
പ്രസവിച്ച് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന പശുവാണ്. ഇത് ഗിറും ജേഴ്സി ക്രോസുമാണ്.
ക്രോസ് ആണല്ലേ?
രണ്ടാമത്തെ സെക്കൻഡ് ലാക്ടേഷനാണ്.
ഓക്കെ.
6 പല്ല്, 6 പല്ല് ഡോമിനൻ്റ് ആയിട്ട് നിൽപ്പുണ്ട്.
6 പല്ലല്ലേ? ഓക്കെ
6 പല്ല് പശുവാണ്.
ഓക്കെ.
നല്ല ഹെൽത്തിയാണ് ആള്. ജേഴ്സി കൂടുതലാണ്, പക്ഷേ അപ്പിയറൻസിൽ ഗിറിൻ്റെ അപ്പിയറൻസ് വന്നിട്ടുണ്ട്.
ചെവിയും കാര്യങ്ങളെല്ലാം വരുന്നു.
ചെവി, അതിൻ്റെ അകിട്, അതിൻ്റെ വാല്, അതിൻ്റെ ഈ പറഞ്ഞ ഹമ്പ്, ഈ സൈഡെല്ലാം വന്നിട്ടുണ്ട്.
വാല്. എല്ലാം.
പക്ഷേ ജേഴ്സി ഇതിനകത്തുണ്ട്.
ഓക്കെ, ഇത് പശുക്കുട്ടിയാണോ കാളക്കുട്ടിയാണോ?
ഇത് പശുക്കുട്ടിയാണ്, പശുക്കുട്ടിയാണ്, നല്ലൊരു പശുക്കുട്ടിയാണ്, ഹെൽത്തി ആയിട്ടുള്ള പശുക്കുട്ടിയാണ്, നല്ല പശുക്കുട്ടിയാണ്.
പശുക്കുട്ടിയല്ലേ? ഓ, നല്ലൊരു പശു. ഓക്കെ ഓക്കെ, ഇങ്ങനെയുള്ള പശുക്കൾ നമുക്ക് ആവശ്യക്കാരുണ്ടല്ലേ?
ആ ആവശ്യക്കാരുണ്ട്.
ആവശ്യക്കാരുണ്ട്.
ഇതിന് വേണ്ടി മാത്രം മോഹവല്ലം എന്ന് മേടിക്കാൻ വേണ്ടി ആളുകാരുണ്ട്. പിന്നെ നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളതാണ്, വേറെ രോഗങ്ങളൊന്നും പെട്ടെന്ന് അവർ പിടിക്കത്തില്ല.
ആൾക്കാരുണ്ട്. പ്രതിരോധ ശേഷി വരത്തില്ല.
എല്ലാ കർഷകരും എപ്പോഴും അന്വേഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വിലയിൽ കുറഞ്ഞ ഇടക്കറവ പശുക്കളുണ്ടോ, കറവ പറ്റിയ പശുക്കളുണ്ടോ എന്നാണ്.
ഓക്കെ,
അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും എന്തിനാ വറ്റിയ കറവ തന്നെ കൊടുക്കണമെന്നില്ല. ഈ പറഞ്ഞ നമ്മൾ പ്രസവിച്ച പശു 35,000 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയൊരു പശുവാണ്. ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കഴിച്ചതല്ല, ഒറിജിനൽ മോഴയാണ്.
ഒറിജിനൽ മോഴയാണല്ലേ?
നല്ല തീറ്റയും കൂടി, നല്ല സ്വഭാവം, നല്ലൊരു കുട്ടിയായിട്ടുണ്ട്.
ആ ഹാ,
പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച പ്രായമായിട്ടുള്ളൊരു കുട്ടിയാണ്.
കാളക്കുട്ടിയാണോ പശുക്കുട്ടിയാണോ അത്?
അത് കളക്കുട്ടിയാണ്, നല്ല കളക്കുട്ടിയാണ്, നല്ല സ്വഭാവമാണ്, പശു നല്ല ഹെൽത്തിയാണ്.
കാളക്കുട്ടിയാണല്ലേ? ഓക്കെ, ഹെൽത്തി ആയിട്ട് നമുക്കിപ്പം
നമുക്ക് അത്രയും വില കുറച്ച് കിട്ടിയത് കൊണ്ടാണ് ആ വിലയിൽ 35,000 രൂപ റേഞ്ചിൽ കൊടുക്കുന്നത്.
കൊടുക്കാൻ പറ്റും. അതായത് വെറും 35 രൂപ കൊണ്ട്.
ആ പിന്നെ അതാ സാധാരണക്കാർ വന്നാലും ഒരു പശുവിനെങ്കിലും കൊണ്ടുപോകണം എന്നൊരു കൺസെപ്റ്റ്
ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാ ലോഡിലും ഒരു ചെറുതിനെ നമ്മൾ കൊണ്ടുവരാറുണ്ടല്ലേ?
കൊണ്ടുവരാറുണ്ട്.
കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ആരും വന്നിട്ട് തിരിച്ചു കൊണ്ടാ അല്ലേ?
അതെ, ചെറിയ വില കൊണ്ടുവന്നാലും ഇടക്കറവ പറ്റില്ലെങ്കിലും കൊണ്ടുപോവുക.
ഓക്കെ, ചെറിയ വില കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് കൊണ്ടുപോകാൻ പറ്റും അല്ലേ? നമുക്കൊരു 30.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ 35,000 രൂപ റേഞ്ചിലൊക്കെ തരുന്ന പശുവിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല.
ഓക്കെ,
അത് മനസ്സിലാക്കുക. എത്ര പാല് കിട്ടുമെന്ന്, പാലിൻ്റെ അളവ് നമുക്ക് കണക്കില്ല, എങ്കിലും പാലിൻ്റെ കാര്യത്തിൽ എത്ര കിട്ടുമെന്നോ കിട്ടി. പക്ഷേ ഒരു കാര്യമുണ്ട്, കൂടുതൽ കിട്ടിയാൽ അവരുടെ ഭാഗ്യം.
അതെ.
ഇതൊരു ജേഴ്സിയിൽ HF cross ആണ്. കറുപ്പും വെള്ളയും ഉള്ളതുകൊണ്ട് HF എന്ന് പറയാൻ പറ്റത്തില്ല. HF വളരെ കുറച്ചേ ഉള്ളൂ, ജേഴ്സി കൂടുതലാണ്. ഹെയർ ഉണ്ടോ?
ഓക്കെ, ആ
നല്ല ഹെയർ ഉണ്ട്. അതുപോലെ ജേഴ്സി കൂടുതലാണ്, കുറച്ച് പോർഷൻ മാത്രമേ ഉള്ളൂ HFൻ്റെത്.
ഓക്കെ,
അതുകൊണ്ടാണ് ഈ അണപ്പും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത്.
ഇല്ലാത്തത്. ഓക്കെ, രണ്ടാമത്തെ പ്രസവം, 6 പല്ല്, രണ്ടാമത്തേത് അല്ലേ?
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ്, 6 പല്ല്, രണ്ടാമത്തെ പ്രസവം.
ഒരാഴ്ചകളിൽ പ്രസവം കാണും.
ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കും.
പ്രസവം നല്ല കട്ടിപ്പാലായിരിക്കും.
പാല് നല്ല തിക്കായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജേഴ്സി കൂടുതലുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഈ കളർ കറുപ്പും വെള്ളയും കളർ പാറ്റേൺ വരുമ്പോൾ എല്ലാവരും പറയുന്നത് HF പശുവാണ്. അങ്ങനല്ല, ഹോൾസ്റ്റൈൻ അല്ല, ഹോൾസ്റ്റൈൻ കുറച്ച് മാത്രമേ അതിനകത്തുള്ളൂ. ഇതിൽ കൂടുതലും ജേഴ്സിയാണ്. അതുകൊണ്ടാണ് ഈ ക്ലൈമറ്റിൽ സെറ്റായി പോവുകയും ചെയ്യും, പാലിന് നല്ല ഫാറ്റും കിട്ടും, പാല് കുറേ അധികവും കിട്ടും.
വന്നേക്കുന്നത്. ഓക്കെ ഓക്കെ,
അങ്ങനത്തെ ഒരു പശുവാണ്. കറവയിൽ പോകത്തില്ല. അതുപോലെ കറുത്ത കാമ്പ, അത് ഡോമിനൻ്റായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്.
അതെ.
കാരണം കാമ്പുകൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കാമ്പുകൾ നമ്മളുടെ ഡിസ്റ്റൻസ് ഇപ്പം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഏകദേശം 4 കാമ്പും ഒരേ ലെവലിലാണ് നിൽക്കുന്നത്. അതുമാത്രമല്ല വെള്ള മടിയിൽ കറുത്ത കാമ്പ കണ്ടോ?
ഓക്കെ,
ചെനപ്പുറത്തിലെ ചില പശുക്കൾ നമ്മൾ കാമ്പിലും മടിയിലും തൊടാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ കറവയിൽ യാതൊരു പ്രശ്നമില്ല. കറുത്ത കാമ്പാകുമ്പം ഫാറ്റ് നല്ല ഫാറ്റായിരിക്കും, കറവ നീണ്ടു കിട്ടും. അപ്പോൾ 6 months കഴിഞ്ഞാലും 1 year വരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള പാല് ഒരു 2 ലിറ്റർ വ്യത്യാസം വന്നാലും പാല് കറക്കാൻ പറ്റും.
കിട്ടും.
ഇത് നമ്മൾ ഇത്തവണ അതിനകത്ത് രണ്ടാമത്തെ പ്രസവം ഒരു ജേഴ്സിയാണ്. ജേഴ്സി ചെറിയ സിസ് ബ്രൗൺ ക്രോസ് ഉണ്ട്. നല്ല പശുവാണ്, ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ച ടൈപ്പല്ല. ഇതും രണ്ടാമത്തെ പ്രസവമാണ്. പ്രസവിക്കാൻ മാക്സിമം ഒരു 10 ദിവസം എടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മടി സെറ്റ് ഇനി ഇറങ്ങാനുണ്ട്, നല്ല മടി വലിപ്പം വരാറുണ്ട്, മടിയിൽ വെള്ള പുള്ളി കാര്യങ്ങൾ എല്ലാം ഉള്ള അടിപൊളി പശുവാണ്.
ഓക്കെ,
വേറെ മടി കറക്കുമ്പോഴത്തേക്ക് മടി ഒട്ടും കാണത്തില്ല, ശരിക്കും ഇറങ്ങാനുമുണ്ട്.
ഈ മണി ശരിക്കും ഇറങ്ങാനുണ്ടല്ലേ? ഓക്കെ
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒറിജിനൽ മോഴ ടൈപ്പ് പശുവാണ്.
ഓക്കെ,
വേറെ ശല്യമോ കാര്യങ്ങളൊന്നുമില്ല. സ്കിന്ന് വളരെ നൈസ് സ്കിന്നാണ്.
നല്ല പാലായാലും നല്ല ഫാറ്റായാലും.
ആ നല്ല പാൽ കിട്ടും. ജേഴ്സി ആയതുകൊണ്ട് നല്ല പാല്, നല്ല ഫാറ്റ് കിട്ടും. നമ്മുടെ ക്ലൈമറ്റിന് സെറ്റ് ആവുന്നതാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം.
ഓക്കെ.
ക്ലൈമറ്റിന് സെറ്റ് ആവുന്ന നല്ല അടിപൊളി പശുവാണ്. വേറെ വേറെ ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ. ഓക്കെ.
എന്തും കഴിക്കും. ഇവരുടെ ഒരു തമിഴ്നാട് പശുക്കളുടെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ അവർക്ക് എന്ത് കൊടുത്താലും കഴിക്കുമെന്നുള്ള. നമ്മുടെ നാട്ടിലെ പശുക്കൾക്കാണ് കൊടുക്കും തോറും ഒന്നും വേണ്ട.
അതെ.
പക്ഷേ ഇവർക്കെന്ന് പറയുന്നത് എന്ത് കൊടുത്താലും അവർ കഴിക്കാൻ റെഡിയാണ്.
അവർ മേയിച്ചിട്ട് മേയിച്ച്.
അവിടെ മേച്ചിൽ പുറത്തിറങ്ങുന്ന പശുക്കളാണല്ലോ. അപ്പോൾ അവർക്ക് തീറ്റയ്ക്ക് പഞ്ഞമില്ല, എന്ത് കൊടുത്താലും കഴിക്കും.
ഓക്കെ. എന്തും കഴിക്കും അല്ലേ?
പിന്നെ വേറൊരു കാര്യം മെയിനായിട്ട് പറയേണ്ടത്, അവിടെ സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്ന പശുക്കളാണ്. ഒരു വീട്ടിൽ 13ഉം 15ഉം സാധാരണ കുടുംബത്തിൽ പശുക്കളുണ്ട്. അപ്പോൾ അവിടെ സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഇവിടെ നമ്മൾ സ്ത്രീകൾ കൈകാര്യം ചെയ്താലും യാതൊരു പ്രശ്നവും വരുന്നില്ല.
പ്രശ്നമില്ല.
കറവയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ കറവക്കാരൻ പ്രത്യേകം വേണമെന്നില്ല.
ഇല്ല, നമുക്ക് തന്നെ സ്വന്തമായിട്ട് തന്നെ
അതുകൊണ്ടാണ് ഈ ചനപ്പശുക്കളെ നമ്മൾ പിടിക്കുമ്പോഴത്തേക്കും അവർ തട്ടും മുട്ടുമൊന്നും ഇല്ലാതെ നിൽക്കുന്നത്.
ഇല്ലാതെ നിൽക്കുന്നത് അല്ലേ? ഓക്കെ. ഇതിൻ്റെ
മാക്സിമം 10 ദിവസം.